ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചോദ്യം. ഒരു വീഡിയോ ഒരാളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുമോ? കേരളത്തിൽ അടുത്തിടെ നടന്ന ഒരു വൈറൽ വീഡിയോ നമ്മളെല്ലാവരും കണ്ടു, നമ്മളെല്ലാവരും അഭിപ്രായം പറഞ്ഞു. ചിലർ ഷെയർ ചെയ്തു, ചിലർ വിധി പറഞ്ഞു. പക്ഷെ ഒരു നിമിഷം നമുക്ക് നിർത്തി ചിന്തിക്കാം, ഈ വീഡിയോ ആരെങ്കിലും രക്ഷിച്ചോ, അല്ലെങ്കിൽ നമ്മളറിയാതെ ഒരാളെ തകർത്തോ? ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത് ആരെയും കുറ്റവാളിയാക്കാനൊന്നുമല്ല, ഒരു വാർത്ത പറയാനുമല്ല. ഒരു സാധാരണ മനുഷ്യനായി, ഒരു പൗരനായി നമ്മൾ ഇന്ന് ജീവിക്കുന്ന സോഷ്യൽ മീഡിയ ലോകത്തെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ മാത്രം. അവസാനം വരെ കാണൂ, കാരണം ഇതിൽ പറയുന്നത് നിങ്ങളെയും എന്നെയും നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. കൂട്ടുകാരെ, ഞാനൊരു ജഡ്ജോ ഒരു ന്യൂസ് റിപ്പോർട്ടറോ അല്ല, ഒരു കൺസേർഡ് ഒബ്സർവർ സിറ്റിസണാണ്. ശരിയാണ്, നമ്മൾ തീർച്ചയായും ആ കുട്ടിയുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്. അതായത് ആരെങ്കിലും അങ്ങനെ പെരുമാറുകയാണെങ്കിൽ, ഞാനിവിടെ ദീപക് എന്ന വ്യക്തിയെക്കുറിച്ചല്ല പറയുന്നത്, മറ്റാരായാലും അങ്ങനെ ഒരു സ്ത്രീയോട് പെരുമാറുകയാണെങ്കിൽ നമ്മൾ ആ സ്ത്രീയുടെ കൂടെയാണ് നിൽക്കേണ്ടത്. പക്ഷേ ആ കുട്ടി ഈ ഒരു സിറ്റുവേഷൻ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മിസ്യൂസ് ചെയ്യുമ്പോഴാണ് ഈ കേസ് രണ്ടായി സ്പ്ലിറ്റ് ആവുന്നത്. ദീപക് എന്ന വ്യക്തി ചെയ് അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല ബസ്സിൽ നിന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് നിന്നത് എന്നത് വേറെ കാര്യം. പക്ഷേ ഞാൻ ദീപക് എന്ന വ്യക്തിയെ മറിച്ച് നിർത്തി അവിടെ വേറെ ഒരാളെ സങ്കല്പിക്കും. ആ കുട്ടി ഇതിനോട് പ്രതികരിക്കേണ്ടത് ആ ബസ്സിൽ വെച്ച് തന്നെ പ്രതികരിക്കണമായിരുന്നു, അത് നിയമപരമായി നേരിടണമായിരുന്നു. വീഡിയോ റെക്കോർഡ് ചെയ്തത് തെറ്റല്ല, അതൊരു എവിഡൻസാണ്, ശരിയാണ്. പക്ഷേ അത് മിസ്യൂസ് ചെയ്ത് താൻ വൈറലാവാൻ വേണ്ടി അതിനെ പ്രചരിപ്പിച്ച് ഈ ഒരു സ്വഭാവം ഇത് വന്ന് ഇതൊരു വ്യത്യസ്തമായൊരു കേസായിട്ട് മാറ്റി നിർത്തണം. എങ്ങനെ ഹറാസ്മെൻറ്റ് ചെയ്ത കേസ് കാര്യങ്ങൾ എല്ലാം ഉണ്ടോ, അതേപോലെ തന്നെ ഇങ്ങനെ സിറ്റുവേഷൻസ് മിസ്യൂസ് ചെയ്യുന്ന വ്യക്തികൾക്കെതിരെയും നടപടി വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു വൈറൽ വീഡിയോ എന്നത് ഒരു മൊമെൻ്റാണ്, അതൊരു റിയാലിറ്റി ആവണമെന്നില്ല. കാരണം നമ്മളത് ഫ്യൂ സെക്കൻഡ് മാത്രമേ കാണുന്നുള്ളൂ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അതിൻ്റെ ഫുൾ കോൺടാക്സ്റ്റ് എന്താണ്, അതിലെ ഇൻവെസ്റ്റിഗേഷൻ ഒന്നും നമ്മൾ കാണുന്നില്ല. ഒരു വീഡിയോ വൈറലായതുകൊണ്ട് അത് മുഴുവൻ സത്യമാണമെന്നില്ല. ഇന്ന് സോഷ്യൽ മീഡിയ ഒരു ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഒരു ജനങ്ങളുടെ കോടതിയായിട്ട് മാറിയിരിക്കുകയാണ്. അവിടെ ജഡ്ജില്ല, എവിഡൻസ് ഇല്ല, നമുക്ക് ഡിഫെൻസ് ചെയ്യാനുള്ള അവകാശമില്ല, റിയാക്ഷൻസ് മാത്രം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരാൾക്ക് സ്വയം വിശദീകരിക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പേ വിധി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ ഓൺലൈൻ ഷെയ്മിങ് എന്ന് പറയുന്നത് നമ്മൾ ഫോൺ ഓഫാക്കുന്നതോടെ അത് അങ്ങനെ ഇല്ലാതാവുന്ന ഒരു കാര്യമല്ല. ഓൺലൈൻ ഷെയ്മിങ് ചെയ്യപ്പെട്ടവരുടെ ആ ഓരോ കമൻസും ആ ഒരു വ്യക്തിയെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. ആ വ്യക്തിയുടെ കുടുംബം അതിൽ സഫറാവും, മെൻ്റൽ ഹെൽത്ത് ഡാമേജ് ആവും. അതൊന്നും നമ്മൾ കാണുന്നില്ല. ഒരു കമൻറ്റ്, ഒരു ഷെയർ, അതിൻ്റെ ഭാരം ചിലപ്പോൾ ഒരു ജീവിതം മുഴുവൻ താങ്ങാൻ കഴിയാത്തതായിരിക്കും. ശരിയാണ്, സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അത് അത് പൊതുവായിട്ട് വിചാരണയ്ക്ക് വരുമ്പോഴാണ് അവിടെ നീതി ഇല്ലാണ്ടാവുന്നത്.
ഇപ്പോൾ ഒരു ഹറാസ്മെൻറ്റ് നടക്കുന്നതെന്ന് വെക്കുക, അതിൻ്റെ പ്രോപ്പറായ എവിഡൻസോടുകൂടി അത് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ നാട്ടിലെ ലോ തീർച്ചയായും അതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിനുള്ള അതിന് വേണ്ട നടപടി എടുക്കും. സ്ത്രീ സ്ത്രീ സുരക്ഷ ചോദ്യം ചെയ്യപ്പെടരുത്. അതുപോലെ തന്നെ തെളിവില്ലാതെ ഒരാളെ കുറ്റവാളിയാക്കുന്നതും ശരിയല്ല. ഇന്ന് എല്ലാവരുടെയും കയ്യിൽ ക്യാമറയുണ്ട്. പക്ഷെ ആർക്കും എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ എത്തിക്സ് എന്താണെന്ന് ആർക്കും അറിയില്ല. വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ കോൺസിക്വൻസസ് എന്താണെന്നാണ് ആർക്കും അറിയാത്തത്. Understanding consequences are rare. Record ചെയ്യാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ പഠിച്ചിട്ടില്ല. ഇന്ന് കേരളത്തിൽ നടന്ന ഈ ഒരു സംഭവം നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലെ ആർക്കെങ്കിലും ആണ് നടന്നിരുന്നെങ്കിലോ? അത് നിങ്ങളുടെ അച്ഛനാവാം, നിങ്ങളുടെ സുഹൃത്തിനാവാം. ഒരു നിമിഷം ആ വ്യക്തി നിങ്ങളുടെ വീട്ടിലൊരാളാണെന്ന് കരുതി നോക്കൂ. ഞാൻ പറയുന്നത് എല്ലാ വൈറൽ വീഡിയോയ്ക്കും പ്രതികരിക്കേണ്ടതില്ല. നിങ്ങളിപ്പോൾ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളൊരു മനുഷ്യനല്ലാതെ ആവുന്നില്ല. So sometime silence can be maturity. ഈ ഒരു വീഡിയോയിൽ ഞാൻ ആരെയും കുറ്റവാളിയൊന്നും ആക്കുന്നില്ല. ഞാൻ പറയുന്നത് ഇതാണ്, സത്യം കണ്ടെത്തുന്നതിന് മുമ്പ് നമ്മൾ മനുഷ്യരായി തുടരാൻ ശ്രമിക്കണം.